വിമതസേന പിടിച്ചടക്കിയ സിറിയയിൽ വ്യോമാക്രമണം നടത്തി അമേരിക്കയും ഇസ്രായേലും. ഒരു സുരക്ഷാ സമുച്ചയത്തിനും മിസൈലുകൾ വികസിപ്പിക്കാൻ ഇറാൻ ഉപയോഗിച്ചിരുന്നുവെന്ന് പറയുന്ന ഗവേഷണ കേന്ദ്രത്തിനും നേരെയാണ് ബോംബിട്ടതെന്ന് ഇസ്രായേൽ അറിയിച്ചു. പതിറ്റാണ്ടുകളായി സിറിയ സൂക്ഷിച്ചിരുന്ന രാസായുധങ്ങളും മറ്റ് നിരോധിത യുദ്ധ സാമഗ്രികളും മിസൈലുകളും ദമാസ്കസിലെ വിമതരുടെ കൈകളിലെത്തുന്നത് തടയാനുള്ള നീക്കമെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ വെടിനിർത്തൽ കരാർ പ്രകാരം സ്ഥാപിച്ച സിറിയയുടെ നിയന്ത്രണത്തിലുള്ള മൂന്നിലൊന്ന് ഗോലാൻ കുന്നുകൾ കൂടി സൈന്യം ഏറ്റെടുത്തതായി നേരത്തെ തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. ദീർഘകാലമായി നിലനിന്നിരുന്ന കരാർ ഇല്ലാതായെന്നും സിറിയൻ സൈന്യം ഈ പ്രദേശം ഉപേക്ഷിച്ചെന്നും അതാണ് ഇവിടെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് ഇസ്രായേലിനെ നയിച്ചതെന്നും നെതന്യാഹു പറഞ്ഞു. അൻപത് വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് സിറിയയുടെ അതിർത്തി കടന്ന് ഇസ്രായേൽ സേനാവിന്യാസം നടത്തുന്നത്. ബഷാറുൽ അസദിന്റെ ഭരണത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടണം എന്നാഗ്രഹിച്ചവർക്കുള്ള മറുപടിയാണ് വിമത നീക്കമെന്നും നെതന്യാഹു പ്രതികരിച്ചു. അതേസമയം ഇസ്രായേലിന് പിന്നാലെ അമേരിക്കയും സിറിയയിൽ വ്യോമാക്രമണം നടത്തി. സിറിയയിലെ I S I L കേന്ദ്രങ്ങൾക്ക് നേരെയാണ് യു എസ് വ്യോമാക്രമണം നടത്തിയത്. അമേരിക്ക ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച I S I എസിന്റെ സിറിയയിലെ വിഭാഗമാണ് I S I L. അസദിന് ഭരണം നഷ്ടമായതിനു പിന്നാലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് തീവ്രവാദി സംഘങ്ങൾ എത്താൻ സാധ്യതയുണ്ടെന്ന അമേരിക്കയുടെ വാദത്തിന്മേലാണ് ആക്രമണം. വിമത ഗ്രൂപ്പായ ഹയാത്ത് തഹ്രീർ അൽ ഷാം ഭരണം പിടിച്ച സിറിയയിൽ തീവ്രവാദികൾ പിടിമുറുക്കാതിരിക്കാനും സുരക്ഷിത താവളമാക്കുന്നത് തടയാനുമാണ് അവരുടെ കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതെന്ന് സ്ഥാനമൊഴിയുന്ന U S President Joe Biden പറഞ്ഞു. എഴുപത്തഞ്ചിലധികം ലക്ഷ്യസ്ഥാനങ്ങൾ തകർത്തതായി യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. യു എസ് എയർഫോഴ്സിന്റെ Boeing B fifty two, A fifteen E Strike Eagle എന്നിവ ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് I S താവളങ്ങളിൽ ആക്രമണം നടത്തിയത്. നാശനഷ്ടങ്ങൾ വിലയിരുത്തി വരികയാണെന്നും സിവിലിയന്മാർക്ക് പരിക്കേറ്റതായി സൂചനയില്ലെന്നും സെൻകോം വിശദീകരിക്കുന്നു. ഇതിനിടെ വിമതർ ദമാസ്കസ് കീഴടക്കുന്നതിന് തൊട്ടുമുമ്പ് വിമാനത്തിൽ രക്ഷപ്പെട്ട അസദും കുടുംബവും മോസ്കോയിൽ അഭയം പ്രാപിച്ചതായും മാനുഷിക പരിഗണനയിലാണ് റഷ്യ അഭയം നൽകിയതെന്നും രാജ്യത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം അമേരിക്ക അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ സിറിയയിൽ സാഹചര്യം മുതലെടുക്കാൻ വട്ടമിട്ട് പറക്കുകയാണ്. സിറിയയ്ക്ക് പുതു അവസരമെന്നും ഒപ്പം അപകട ഭീഷണിയെന്നുമായിരുന്നു അമേരിക്കയുടെ പ്രതികരണം. സമാധാനം പാലിക്കണമെന്ന് അയർലാൻഡ് പ്രതികരിച്ചപ്പോൾ ക്രൂരമായ ഭരണം അവസാനിപ്പിച്ചെന്നായിരുന്നു ബ്രിട്ടന്റെ പ്രതികരണം. എന്നാൽ ഏകാധിപതിയുടെ പതനത്തോടെ രാജ്യം വിട്ടവർ തിരികെ എത്താനാവുമെന്ന് പ്രതീക്ഷയിലാണ്.